ഇടയ്ക്ക് നമ്മുടെ ബഡാ മാസ് ആക്ടർ നന്ദമൂരി ബാലകൃഷ്ണ അഞ്ജലിനോട് അങ്ങോട്ട് മാറി നിൽക്കാൻ പറയുന്നതിന്റെ ഒരു സ്റ്റൈല് നമ്മൾ ഒരു വൈറൽ വീഡിയോയിൽ കണ്ടു. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിലൊക്കെ ഇങ്ങനെ നടക്കുമെന്ന് എങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റുമോ? നാളെ വന്നുകൊണ്ട് മോഹൻലാലോ മമ്മൂട്ടിയോ വന്നുകൊണ്ട് അങ്ങനെ ഒരു ആക്ട്രസിനോട് തള്ളി മാറ്റിയിട്ട് ഞങ്ങൾ മാറിക്കിടി എന്നുള്ള രീതിയിൽ ഉന്താൻ പറ്റുമെന്ന് ചിന്തിക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു ആക്ടർ, ചെറുതാവട്ടെ വലുതാവട്ടെ, ഏതെങ്കിലും ഒരു മെയിൽ ആക്ടർ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഫീമെയിൽ ആക്ടർ ഒരു മെയിൽ ആക്ടറിനോട് അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഏത് ആക്ടറായാലും ഏത് ആക്ടറിനോടാണെങ്കിലും ഒരിക്കലും അങ്ങനെ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ നടക്കുമെന്ന് എനിക്ക് ഒട്ടും തോന്നുന്നില്ല. ആ ഒരു കൾച്ചറിന്റെ വ്യത്യാസമാണ് അവിടെ പറയുന്നത്. അവിടെ ബാലകൃഷ്ണ എന്ന് പറയുന്ന ഒരു ആക്ടർ ഒരു ദൈവം തുല്യനായിട്ടുള്ള ഒരു രാജാവിന്റെ പോലെയൊക്കെയാണ് അവർ ചിന്തിച്ചു വച്ചേക്കുന്നത് ഒരു കൂട്ടം ആളുകൾക്ക്, ഒരു കൂട്ടം തെലുങ്കന്മാർക്ക്. അങ്ങനെയുള്ള ആൾ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് അക്സെപ്റ്റബിൾ ആണ്. ആ അക്സെപ്റ്റബിലിറ്റി കൊണ്ടാണ് അഞ്ജലി എന്ന് പറഞ്ഞ ആക്ട്രസ് അവിടെ ചിരിച്ചതിനെ തള്ളിയത്. കൂടെ നിൽക്കുന്ന ഒരു ആക്ട്രസ് കൂടി ഉണ്ട്. ഇത് ഏത് സിനിമയാണ്, ഏതൊക്കെ ആക്ട്രസ് അതാണെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. പക്ഷേ ആ ക്ലിപ്പ് അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. അവിടെ അയാൾ അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിൽ അങ്ങോട്ട് മാറാൻ പറഞ്ഞ മാറണ്ടേ എന്നുള്ള രീതിയിൽ അയാൾ എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ രണ്ട് ആക്ട്രസസും കൂടി അവിടെ ഇരുന്ന് ചിരിച്ച് തള്ളുന്നുണ്ടായിരുന്നു ഇതിനെ. പക്ഷെ വളരെയധികം ഡിസ്റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഒരു വലിയൊരു വേദിയുടെ മുമ്പിൽ സെൻറ്റർ ഓഫ് അട്രാക്ഷൻസ് അട്രാക്ഷനായിട്ട് നിൽക്കുമ്പോൾ അവർ കാണിച്ചത്. അത് അവിടെയുള്ളൊരു കൾച്ചറും അങ്ങനെയാണെന്നുള്ളതാണ് കാര്യം. കാരണം ഇതിനു മുമ്പ് നമ്മുടെ നാഗാർജുന നാഗാർജുന അല്ലല്ലോ, ചിരഞ്ജീവി ഗാരുവിന്റെ ഒരു പ്രസ് മീറ്റിൽ, സോറി പ്രസ് മീറ്റല്ല, ഒരു സ്റ്റേജ് ഷോ ഇതുപോലെ തന്നെ അതിൽ പരസ്യമായിട്ട് കീർത്തി സുരേഷിനോട്, കീർത്തി സുരേഷ് ഒന്ന് ആലോചിച്ച് നോക്കണം, അയാളുടെ മോളുടെ പ്രായം പോലും ഉണ്ടാവില്ല ചിലപ്പോൾ, പുള്ളിക്കാരിനോട് ഫ്ലേർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് അവരെയൊക്കെ വർണ്ണിക്കുമ്പോൾ തന്നെ അവരുടെ ഒരു ബോഡി സ്ട്രക്ചർ അല്ലെങ്കിൽ ആ ഒരു സൗന്ദര്യത്തെക്കുറിച്ചൊക്കെയാണ് അവർ വർണ്ണിക്കുന്നത്. ഒരു ആക്ടിങ് സ്കില്ലോ അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസോ അവരുടെ ഒരു അയൽ അതിലുള്ള മൈന്യൂട്ട് ഡീറ്റെയിൽസൊക്കെ അവ ഒന്നും പറയില്ല. നമ്മുടെ മലയാള സിനിമയിലൊക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ വർണ്ണിക്കാൻ, അല്ലെങ്കിൽ ഈവൻ സേതുപതി, നമ്മുടെ വിജയ് സേതുപതി കത്രീന കൈഫിനൊക്കെ കുറിച്ച് പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടു നോക്കണം. എത്രത്തോളം റെസ്പെക്റ്റ്ഫുള്ളായിട്ട് അവരുടെ ആക്ടിങ്ങിനെ അവരുടെ ടാലൻറ്റിനെയും കുറിച്ചാണ് അവർ അയാളതിൽ പറഞ്ഞത്. അതുപോലെയാണ് മലയാളം ഇൻഡസ്ട്രിയിലുള്ളവർ ഒക്കെ.
ഇവരെന്തുകൊണ്ടാണ് എപ്പോഴും പെണ്ണിനൊരു ആ ഒരു രീതിയിൽ സെക്സ് സിമ്പിളായിട്ടോ അല്ലെങ്കിൽ ബ്യൂട്ടി സിമ്പിളായിട്ട് മാത്രം കാണുന്നത് എങ്ങനെയാണെന്ന് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് ശ്രീവല്ലി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറൊക്കെ ഇത്ര സെൻസേഷണൽ ആവുന്നതും ആ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്കുള്ള കഥാപാത്രങ്ങൾ വളരെ കുറച്ച് മാത്രം എക്സെപ്ഷനായിട്ട് നല്ല കഥാപാത്രം നിൽക്കുന്നതെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ഐഡിയ കിട്ടും. മലയാളത്തിൽ ഒബ്വിയസ്ലി ഇപ്പോൾ ഒരു സംസാരമൊക്കെ ഉണ്ട്, കുറച്ച് നല്ല വിജയിച്ച സിനിമകളിൽ സ്ത്രീ കഥാപാത്രങ്ങൾ ഇല്ലേ ഇല്ല എന്ന്. അവിടെ ഈവൻ സ്ത്രീകളായിട്ടുള്ള ആളുകൾ തന്നെ, ആക്ട്രസസ് തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്, വേണ്ടാത്ത സ്ഥലത്ത് ഇടിച്ച് കയറ്റിയ ഒരു ആക്ട്രസ് അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തെ കൊടുത്തിട്ട് അവിടെ വെറുതെ തൂണായിട്ട് നിൽക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ബ്യൂട്ടി, ആ ഒരു പിക്ചർ ബ്യൂട്ടിക്ക് വേണ്ടി മാത്രം ഒരു ആക്ട്രസിനെ നിർത്തുന്നതിൽ കാര്യമില്ല. നല്ല കഥാപാത്രങ്ങൾ എഴുതി കൊടുക്കുകയാണെങ്കിൽ അതുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ പല ആക്ട്രസസും ഇപ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയാണ് നമുക്കൊരു ആ ഒരു കൾച്ചറിൻ്റെ വ്യത്യാസമായിരിക്കാം. ഇതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കൾച്ചറിൻ്റെ വ്യത്യാസം നമ്മുടെ ഇപ്പോൾ ഇതുവരെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളുടെ ഒരു കൾച്ചറൽ എവല്യൂഷൻ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോഴും ആണ് ആണുങ്ങളെയാണ് ഒരു പ്രൊട്ടക്ട പ്രൊട്ടക്റ്ററായിട്ട് കാണുന്നത്. പെണ്ണുങ്ങൾ ആ രീതിയിലോട്ട് വന്നിട്ടില്ല, ലൈം ലൈറ്റ് വന്നിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ അതിൽ അടിസ്ഥാനത്തിൽ പെണ്ണുങ്ങളുടെ അടിസ്ഥാനത്തിൽ സിനിമ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ബ്രാൻഡ് വാല്യൂവിനും അത് തിരിച്ച് കിട്ടാനുള്ള ഒരു എന്താ പറയുക, ആ പൈസ തിരിച്ച് കിട്ടാനുള്ള, ഇട്ട പൈസ തിരിച്ച് കിട്ടാനുള്ളൊരു സംഭവമൊക്കെ ആ ഒരു ആ ഒരു ഗ്യാരണ്ടിയൊക്കെ കുറവായതുകൊണ്ടാണ് അത്തരത്തിലുള്ള സിനിമകൾ അല്ലെങ്കിൽ സെൻട്രൽ ഓഫ് സെൻട്രൽ ക്യാരക്ടറായിട്ട് സ്ത്രീകളെ എടുത്തുകൊണ്ട് മാസ്സായിട്ടുള്ള സിനിമകളൊക്കെ എടുക്കാനുള്ള ബുദ്ധിമുട്ട് വരുന്നത്. അത് ഒഴിച്ചു നിർത്തിയാൽ വളരെ നല്ല കഥാപാത്രങ്ങൾ കേരളത്തിൽ മലയാളത്തിൽ സ്ത്രീകൾക്ക് കിട്ടുന്നുണ്ട്. നിമിഷ സജയനെ പോലുള്ളൊരു ആക്ട്രസ് വേറെ ഏതെങ്കിലും ഒരു സിനിമയിലാണെങ്കിൽ ഇൻഡസ്ട്രിയിലാണെങ്കിൽ ഇത്തരം സിനിമകൾ ഇത്ര ഏർലി സ്റ്റേജിലൊന്നും കിട്ടണമെന്നില്ല. ആ പ്യുവർ ടാലൻറ്റ് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള സിനിമകൾ ഉണ്ടാക്കാനും അതിനനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ കൊടുക്കാനും നമ്മുടെ ഇൻഡസ്ട്രിയിൽ എഴുത്തുകാരുണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതൊന്നും എക്സ്പ്ലോർ ചെയ്യാതെ, ആ ഓപ്ഷൻ പോലും എക്സ്പ്ലോർ ചെയ്യാതെ മാസ്സായിട്ടുള്ള സിനിമകൾ മാത്രം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് തെലുങ്ക് ഇൻഡസ്ട്രി. അതിൻ്റെ ഒരു വലിയൊരു പ്രശ്നം അവർക്ക് നേരിടാനുണ്ട്. നാളത്തെ ഒരു ബോളിവുഡ് സിനിമ ആയേക്കാം എന്നുകൂടെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തെലുങ്ക് ഇൻഡസ്ട്രി ഇപ്പോഴത്തെ ഒരു സക്സസ്സും ഇതെല്ലാം ഓൺലി മെയിൽ സെൻട്രിക് സിനിമകൾ എടുത്തുകൊണ്ടും മാസ് മസാല സിനിമകൾ എടുത്തുകൊണ്ടാണ്. അതിൻ്റെ ഇടയിൽ വരുന്ന നല്ല നല്ല സിനിമകൾ അത്രയും വലുതായിട്ട് വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതേസമയം കേരളത്തിലോട്ട് വരുമ്പോൾ മലയാള ഇൻഡസ്ട്രിയിൽ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ പടങ്ങളാണ്. അത് മാസ് സിനിമകളാവട്ടെ, വളരെ നാച്ചുറലായിട്ടുള്ള റിയലിസ്റ്റിക് സിനിമകളാകട്ടെ, എല്ലാത്തിനും പ്രേക്ഷകരുണ്ട്. ചെറിയ ബഡ്ജറ്റിലെടുത്ത് അത് നല്ല വിജയത്തിലെത്തിക്കാനും പേഴ്സൻറ്റേജ് അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ബാക്കി എല്ലാ ഇൻഡസ്ട്രീനേക്കാളും വലുതായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് മലയാള സിനിമ മുൻ മുൻപിലെത്തി നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ ചോദിക്കും, ആകെ ഇരുന്നൂറ് കോടിയൊക്കെ അല്ലേ കൂടി വന്നിട്ടുള്ളൂ, ഇരുന്നൂറ്റമ്പത് കോടി വരെ അടുത്തിട്ടുള്ളൂ ഹയസ്റ്റ് ഗ്രോസിംഗ് ഒക്കെ. അപ്പം എങ്ങനെയാണ് നമ്മളിങ്ങനെ മുമ്പിലോട്ട് പോകുന്നതെന്ന് വെച്ചാൽ അത് പ്രോഫിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. പേഴ്സൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ സിനിമ എടുത്തതിൻ്റെ വളരെ ഇരട്ടി സംഭവം, വളരെ ഇരട്ടി പ്രോഫിറ്റ് നമ്മൾ നേടുന്നുണ്ട്. അത് ബാക്കിയുള്ള ഇൻഡസ്ട്രിയിൽ അങ്ങനെ പറ്റുന്നില്ല. കാരണം അവരുടെ മിനിമം ബഡ്ജറ്റിന് വളരെ ഹൈയിലാണ്. സോ അത് വെച്ച് നോക്കുമ്പോൾ ക്വാളിറ്റിയിലാണ്, കോണ്ടൻറ്റ് ക്വാളിറ്റിയിലാണ് നമ്മൾ മുമ്പിൽ നിൽക്കുന്നത്. അതിൽ സ്ത്രീ പുരുഷൻ അങ്ങനെ ഒരു സംഭവം നമ്മൾ വയ്ക്കുന്നില്ല. ഒരാൾക്കൊരു സ്റ്റോറി പറയാനുണ്ടെങ്കിൽ അതിൽ ഏതൊക്കെ ക്യാരക്ടർ ആവശ്യമാണോ എല്ലാ ക്യാരക്ടറിനെയും നമ്മൾ വയ്ക്കുന്നുണ്ട്. സ്ത്രീ, പുരുഷൻ, അതർ ജെൻഡേഴ്സ് എല്ലാവരും നമ്മൾ ഒരുപോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ബാക്കിയുള്ളിടത്ത് അങ്ങനെയല്ല. ഒരു ഹീറോയിനെ എടുക്കും, പിന്നെ ഒരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടാവും, അവരൊരു ഡയറക്ടറിനെ ചൂസ് ചെയ്യും, എന്നിട്ട് അവരൊരു ടീമായിട്ട് അത് എടുക്കും. ആൻഡ് ഇത്രയും സംഭവങ്ങളൊക്കെ വേണമെന്നുള്ള രീതിയിലാണ് അത് മെയിനായിട്ട് നടക്കുന്നത് ബോളിവുഡിലാണ്. അതുകൊണ്ടാണ് ബോളിവുഡിന് ഇപ്പോൾ ഈ ഫോർമുല പടങ്ങൾ കാരണം ഇങ്ങനൊരു അവസ്ഥ വന്നത്. അത്രയും ഫോർമുല ആയിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ആ രീതിയിലോട്ട് പോകുന്ന രീതിയിലാണ് തെലുങ്ക് ഇൻഡസ്ട്രി ഇപ്പോൾ ഉള്ളത്. അത് ഇനി ഫ്യൂച്ചറിലോട്ട് പോവുകയാണെങ്കിൽ അതിന്റെ ഒരു ഗ്ലോബൽ എക്സ്പോഷർ ഒരു സാച്ചുറേഷൻ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ തെലുങ്ക് ഇൻഡസ്ട്രിക്കും ഇതേ അവസ്ഥ വരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാളത്തിലാണ് ഇപ്പോഴും സ്കോപ്പുള്ളത്. തമിഴ് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് ഇപ്പോഴും നിൽക്കുന്നത്. കന്നഡ മൂവീസിലാണെങ്കിൽ പോലും കുറച്ച് പേരുണ്ട്. ഇപ്പോൾ രാജ് ബി ഷെട്ടി, പിന്നെ ആരാ ഉള്ളത്, രക്ഷിത് ഷെട്ടി, രാജ് നമ്മുടെ അയ്യോ മൂന്നാമത്തൊരു ഷെട്ടിയും കൂടി നമ്മുടെ കാന്താരയൊക്കെ എടുത്തത്, അങ്ങനെയുള്ളവരൊക്കെ നന്നായിട്ട് സിനിമ എടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പേരുണ്ട് അവിടെ. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ മാത്രമാണ് എല്ലായിടത്തും ഒരു എക്സിസ്റ്റൻസ് മുമ്പിലോട്ട് അല്ലെങ്കിൽ ഒരു സർവൈവൽ മുമ്പിലോട്ട് കാണുന്നത്. അതല്ലാതെ ഫോർമുല പടങ്ങളും മാസ് പടങ്ങളും മാത്രം എടുത്തുകൊണ്ടിരുന്നാൽ അത് പ്രശ്നമാണ്. ഇപ്പോൾ റിയലിസ്റ്റിക് സിനിമകൾ നമ്മളെടുക്കുമ്പോൾ അതിനൊരു എക്സിസ്റ്റൻസ് എന്തുകൊണ്ടാണ് ഇനിയും ഫ്യൂച്ചറിൽ ഉള്ളതെന്ന് വെച്ചാൽ അത് കോണ്ടൻറ്റ് ഓറിയൻറ്റഡ് ആണ്. അതൊരിക്കലും നമുക്ക് വെറുതെ എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഒപ്പം ഒരു കോമ്പിനേഷനായിട്ട് മാസ് മസാല പടങ്ങളും വേറെ ജോണറിലുള്ള പടങ്ങളും കൂടി എടുത്താൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടി മുമ്പിലോട്ട് നിൽക്കാൻ പറ്റുള്ളൂ മണി വൈസ്. അതുമാത്രമാണ് ഇപ്പോൾ ആകെയുള്ളൊരു നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ പറ്റുന്നൊരു കാര്യമെന്ന് തോന്നുന്നു. അത് വൈകാതെ തന്നെ നമ്മൾ അച്ചീവ് ചെയ്യുകയും ചെയ്യും. സോ ഈ കാര്യങ്ങളൂടി തെലുങ്ക് ഇൻഡസ്ട്രി, അത് മസാല മസാല പടങ്ങളാണെങ്കിലും ഗേൾസിന് കൊടുക്കുന്ന റെസ്പെക്റ്റ് ആണെങ്കിലും അതെല്ലാം മാറ്റി ചിന്തിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അവർ ഒരു ഫോർമുല പടങ്ങൾ പോലെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അവസാനം ഒരു ബോളിവുഡിന്റെ ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. എന്തൊക്കെ പറഞ്ഞാലും നന്ദമുരി ബാലകൃഷ്ണൻ അത്രയും കൂളല്ല, വളരെ എന്താ മുൻചുണ്ടിക്കാരനായിട്ടുള്ളൊരു വയസ്സായിട്ടുള്ളൊരു കിളവനാണ് എന്ന് തോന്നുന്ന രീതിയിലാണ് പുള്ളിയുടെ പ്രവർത്തനങ്ങളൊക്കെ. പല രീതിയിലും നമുക്കതിനെ വായിച്ച് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക.